കിളികൾ തോളോട് പാട്ടുക്കുയിലോ മണിയോട് ഭൂലോകം ആനന്ദത്തിന്നെൽ.
கம்ப்யூட்டர் கிராபிக் இல்லையே, காதலை கத்துக்கலையே.
ആരും തങ്കക്കിനാവിൽ നീ താലോലിക്കുന്നൊരു സങ്കൽപ്പലോകമല്ലിയുലകം.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളു എന്തിനെ കണ്ട് അവളുടെ സുന്ദര.
സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം തണലായി തുണയായി.
ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി. കുറ്റം പറയുവാനില്ലതിൽ നാമെല്ലാം എത്രയായാലും മനുഷ്യരല്ലേ. കുറ്റം പറയുവാനില്ലതിൽ നാമെല്ലാം എത്രയായാലും മനുഷ്യരല്ലേ. ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി. നിസ്തുല നിന്നെ നീയായിട്ടു കാണുവാൻ അത്രയ്ക്കുയർന്നിട്ടില്ലന്യരാരും. നിസ്തുല നിന്നെ നീയായിട്ടു കാണുവാൻ അത്രയ്ക്കുയർന്നിട്ടില്ലന്യരാരും. തങ്കക്കിനാവിൽ നീ താലോലിക്കുന്നൊരു സങ്കൽപ്പലോകമല്ലിയുലകം. തങ്കക്കിനാവിൽ നീ താലോലിക്കുന്നൊരു സങ്കൽപ്പലോകമല്ലിയുലകം. ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി.
നേരിന്റെ നേരിയ വെള്ളി വെളിച്ചത്തിൽ നീ ഇന്നൊരു ദേവനായിരിക്കാം. നേരിന്റെ നേരിയ വെള്ളി വെളിച്ചത്തിൽ നീ ഇന്നൊരു ദേവനായിരിക്കാം. എന്നാലതൊന്നും അറിയുകയില്ലാരും എന്നതു കൊണ്ടു നീ പിന്മടങ്ങൂ. എന്നാലതൊന്നും അറിയുകയില്ലാരും എന്നതു കൊണ്ടു നീ പിന്മടങ്ങൂ. ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി. കുറ്റപ്പെടുത്തുവാനില്ലതിൽ നാമെല്ലാം എത്രയായാലും മനുഷ്യരല്ലേ. ഏകാന്ത കാമുക നിന്റെ മനോരഥം ലോകാപവാദത്തിൻ കേന്ദ്രമായി.
பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மணியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மணியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. சின்னஞ்சிறு கூட்டுக்குள்ளே சொர்க்கம் இருக்கு, அட சின்ன சின்ன அன்பில் தானே ஜீவன் இன்னும் இருக்கு. பட்டாம்பூச்சி கூட்டத்துக்கு பட்டா எதுக்கு, அடவாசம் மட்டும் போதும் கண்ணே காசு பணம் என்னத்துக்கு. பச்சை கிளிகள் தோளோடு பட்டுக்குயிலோ மணியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை.
அந்த விண்ணில் ஆனந்தம், இந்த மண்ணில் ஆனந்தம், அடிபூமி பந்தை முட்டி வந்த புல்லில் ஆனந்தம், வயலின் சுத்தம் ஆனந்தம், மழையின் சத்தம் ஆனந்தம், அடமழையில் கூட சாயம் போக வானவில் ஆனந்தம், வாழ்வில் நோர் ஆனந்தம், வாழ்வில் பேரானந்தம். பெண்ணை நாளெழுதும் சுரചரிதம் அதில் அன்பே ஆனந்தம் ஆனந்த. பச்சை கிளிகள் தோளோடு பாட்டுக்குயிலோ மணியோடு பூலோகம் ஆனந்தத்தின் எல்லை, இந்த பூமிக்கு கண்ணீர் சொந்தம் இல்லை. உன் மூச்சில் நான் வாழ்ந்தால் என் முதுமை ஆனந்தம், நீ இன்னொரு பிறவி என்னை பெற்றால் இன்னும் ஆனந்தம். பனி கொட்டும் மாதத்தில் உன் வெப்பம் ஆனந்தம், என் காது வரைக்கும் கம்பிளி போதும் கருணை ஆனந்தம், சொந்தம் ஓர் ஆனந்தம், பந்தம் பேரானந்தம்.
മലർക്കൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണി സുവർഗവും കണ്ടേ. നീലനദി തീരത്ത് സൗന്ദര്യം കാണാനായി വന്നവളാണോ, സ്വപ്ന കന്യകയാണോ, അവളുടെ പുഞ്ചിരിയാലേ എന്നുടെ തടി തളരുന്നേ. മലത്തൊടിയെ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണി സുവർഗവും കണ്ടേ. പൊന്നഴകേ വാ നിന്നുടെ കവിളിണയിൽ ചുംബനം നൽകിടുവാൻ തെന്നലിനെ അനുവദിച്ചിടല്ലേ, എനിക്കത് സഹിച്ചിടുവാനേ ഒട്ടും കഴിയുകയില്ലേ. മനത്തൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളരും മഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട് അവളുടെ സുന്ദരമാ കൺകോണി സുവർഗവും കണ്ടേ.
Thank you. Thank you.
Welcome back to the musical stage program. Pathanamthitta Royal Beats proudly presents the super hit musical entertainment 2K25.
മതസൗഹാർദ്ദത്തിന് പേര് കേട്ട നാട്, നമ്മുടെ സ്വന്തം നാട്, ഗോഡ്സ് ഓൺ കൺട്രി. ഈ ഒരു കാലയളവിൽ, ഒരു കാലഘട്ടത്തിൽ ഈ സ്കൂളിലെ മർമ്മരങ്ങളിൽ കുഞ്ഞു കുട്ടികളായി പഠിച്ചിരുന്ന നിങ്ങളെല്ലാവരും ഒരു കാലഘട്ടത്തിന് ശേഷം, ഒരു വ്യാഴവട്ട കാലത്തിന് ശേഷം വീണ്ടും ഒത്തൊരുമിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ആദ്യ ഗാനം മതമൈത്രിയിൽ തുടങ്ങുന്ന ഈ മനോഹരമായ ഗാനം വേദിയിൽ നിങ്ങൾക്കായി ആലപിക്കുന്നത് ഒട്ടനവധി വേദികളിലൂടെയും നിരവധി അനവധി ഭക്തിഗാനങ്ങളിലൂടെയും ആൽബങ്ങളിലൂടെയും ഒക്കെ നിങ്ങൾക്ക് പരിചിതനായ ഞങ്ങളുടെ പ്രിയ ഗായകൻ റോയിസൻ ശൂരനാട്.
ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പരാ. ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പരാ. പാപ ഉലകിൽ എൻ വാസം ചിരം, യേശു തുണ തന്നെ ജീവബലം. പാപ ഉലകിൽ എൻ വാസം ചിരം, യേശു തുണ തന്നെ ജീവബലം. വേരോടും ഗർവോടും ധനമോടും വാണാലും സ്നേഹമോടെ എന്നും എന്നെ കാക്കും തിരുസുതനേ. ദർശനം നൽകണേ മിശിഹായേ, എന്നും പരിശുദ്ധനായവൻ നീയേ പരാ.
ആ തിരുമാറിലെ വനമാല പൂക്കളിൽ ആദ്യ വസന്തം ഞാൻ. ആ തിരുമാറിലെ വനമാല പൂക്കളിൽ ആദ്യ വസന്തം ഞാൻ. ആ പാദപങ്കജമടർത്തിയ സൂര്യപ്രകാശം ഞാൻ. നിന്റെ ഗീതവും വേദവും ഈ ഞാൻ. ചന്ദന ചർച്ചിത നീലകളേവരം എന്റെ മനോഹരമേഘം. കായാം പൂവിലും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം. ഇത് ഗുരുവായൂരിലെ മേഘം. തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. തണലായി തുണയായി സംസം കിണറിന്നും അണകെട്ടി നിൽക്കുന്നു പുണ്യതീർത്ഥം. കാലപ്പഴക്കത്താൽ മാറ്റാൻ കഴിയുമോ ബിലാലിൻ സുന്ദര ബാങ്കോലികൾ? ഖുർആന്റെ കുളിരിടും വാക്യങ്ങളെന്നോട് കരളിലെ കറകൾ കഴുകിടട്ടെ. ആയിരം കാതമകലയാണെങ്കിലും മായാതെ മക്ക മനസ്സിൽ നിൽപ്പൂ. ലക്ഷങ്ങളെത്തി നമിക്കും മദീന അക്ഷയ ജ്യോതിസിൻ പുണ്യഗേഹം. സഭാമാർവാമലയുടെ ചോട്ടിൽ സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരെല്ലാം, സാഫല്യം നേടി തേടിയോരല്ല. Thank you.
നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പഴയതും പുതിയതും അന്യഭാഷകളിലും ഒക്കെയായിട്ടുള്ള വ്യത്യസ്തങ്ങളായ പാട്ടുകളാണ് ഞങ്ങൾ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുള്ളത്. അത്തരത്തിലുള്ള ഒരു പാട്ടാണ് ആദ്യമായിട്ട് നമ്മൾ കേൾക്കാൻ പോകുന്നത്. മലയാളത്തിൽ ഒട്ടനവധി സൂപ്പർ ഹിറ്റുകൾ സമ്മാനിച്ച ഒരു അതുല്യനായ കലാകാരനായിരുന്നു ശ്രീ പത്മരാജൻ. പി പത്മരാജൻ എന്ന മലയാളികളുടെ പ്രിയപ്പെട്ട പപ്പേട്ടൻ. ആകെക്കൂടി 47 വർഷക്കാലമേ അദ്ദേഹം ജീവിച്ചിരുന്നുവെങ്കിലും 134 കഥകളും 14ഓളം നോവലുകളും 32ഓളം സിനിമാ തിരക്കഥകളും അതിൽ പകുതിയോളം അദ്ദേഹം തന്നെ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. അക്കൂട്ടത്തിലെ ഏറ്റവും പുതിയ എക്കാലത്തെ മികച്ച സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലൊന്നായിരുന്നു 1986 പുറത്തിറങ്ങിയ ദേശാടന കിളികൾ കരയാറില്ല എന്ന ചിത്രം. ഈ ചിത്രത്തിന് വേണ്ടിയിട്ട് ONV Kurup sir എഴുതി രവീന്ദ്രമാഷ് ഈണമിട്ട് ദാസേട്ടൻ പാടിയ മനോഹരമായ മെലഡി ഗാനമാണ് വാനം പാടി ഏതോ എന്ന് തുടങ്ങുന്ന ഗാനം. ഈ ഗാനവേദിയിൽ ദാസേട്ടന്റെ ശബ്ദത്തിലല്ല, റോയിച്ചിന്റെ ശബ്ദത്തിൽ നമുക്ക് ആസ്വദിക്കാം.
വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി പോരൂ കാടെല്ലാം പൂക്കും മധുകര മൃദുരവലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ. വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി പോരൂ കാടെല്ലാം പൂക്കും മധുകര മൃദുരവലഹരിയിലലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ.
ആലോലം പാടിവരു കുളിർമാലേയം ചാത്തി വരൂ, ചിറകുകളാ തിരിയൊഴിയൂ സ്വരജതികൾ പാടി. ഈ മണ്ണിൻ ലാവണ്യ സ്വപ്നം ചൂടി നീയാടു, ജീവന്റെ ലീലാലാസ്യം പാടു പാടു. വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി പോരു കാടെല്ലാം പോകും. മധുകര മൃദുരവലഹരിയിൽ അലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയായി. തേന്മാവിൻ കിങ്ങിണികൾ നറുതേനൂറും പൊൻകണികൾ നുകരുക നീ പകരമിനി സ്വരമധുരം നൽകൂ. മോഹങ്ങൾ പൊന്മാനായോടും തീരം സ്നേഹത്തിൻ മൺവീണ പാടും തീരം കാണാം താഴെ. വാനം പാടി ഏതോ തീരങ്ങൾ തേടുന്ന വാനം പാടി പോരൂ കാടെല്ലാം പോകും. മധുകര മൃദുരവലഹരിയിൽ അലിയുക മതകര സുരഭില മധുവിതിലൊഴുകുക നീ വാസന്ത കേളി നൗകയാ.
ഒരു സൂപ്പർ ഹിറ്റ് ഗാനമാണ് അടുത്തതായിട്ട് വേദിയിൽ നമ്മൾ കേൾക്കാൻ പോകുന്നത്. പൂച്ചൂടവ എന്ന തമിഴ് ചിത്രത്തിലെ ഫെയർ ആൻഡ് ലവ്ലി എന്ന് തുടങ്ങുന്ന സൂപ്പർ ഹിറ്റ് ഗാനം വേദിയിൽ ആലപിക്കുന്നു. ജീവിതത്തിലും വേദിയിലുമൊക്കെ തന്റേതായ വ്യത്യസ്തത വെച്ച് പുലർത്തുന്ന ഞങ്ങളുടെ humble and simple singer Shri Ajayan Adoor.
Hello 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 hello, computer graphic இல்லையே, காதலை கத்துக்கலையே, வளர்ந்து போச்சு சயின்ஸ் சயின்ஸ், குறைஞ்சு போச்சு காதல் சென்ஸ், கட்டிக்க நல்ல வயசு. பேரலவ்லியே குட்டுமல்லியே லவ் சொல்லடி பேபி பேபி, பேரலவ்லியே குட்டுமல்லியே லவ் சொல்லடி பேபி பேபி. அணங்கி கொலுங்கி நீ வரும்போது வெல்வத்தை இடுப்பில வாழுகிறது மனசு, சினுங்கி சினுங்கி சிரிக்கிற போது வீட்டுல கொஞ்சம் உருகுது வயசு. என்னோட மனசில் நீ வந்து பாரு, எங்கேயும் இல்ல என்ன போல சொல்லடி ஹலோ எனக்கு. பேரலவ்லியே துட்டு மல்லியே லவ் you சொல்லடி பேபி பேபி, பேரலவ்லியே துட்டு மல்லியே லவ் you சொல்லடி பேபி பேபி. ஜீன்ஸ் போட்டு நடக்கிற நிலவு, பெரிய படித்து ஜெயிக்கிற உதடு, பதுங்கு வழியிட்டு டீலக்ஸ் கனவு, கிட்டார் மீட்டு வாலிபன் அரபு, கண்ணுக்குள் பாட்டி காதலில் ஊட்டி, கழுத்துக்கு கீழே ஊட்டியில் பியூட்டி, வெக்கேணும் காதல் பார்ட்டி. பேரலொல்லியே குண்டு மல்லியே லவ் you சொல்லடி பேபி பேபி, பேரலொல்லியே குண்டு மல்லியே லவ் you சொல்லடி பேபி கம்ப்யூட்டர் கிராபிக்கிலேயே காதலை கத்துக்கலையே, வளர்ந்து போச்சு சயின்ஸ் சயின்ஸ், குறைஞ்சு போச்சு காதல் சென்ஸ், கட்டிக்கோ நல்ல வயசு. பேரலோலியே கொண்டு மல்லியே லவ் you சொல்லடி பேபி பேபி, பேரலோலியே குண்டு மல்லியே லவ் you சொல்லடி பேபி பேபி.